ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി ഒന്നാം തീയതി ബുധനാഴ്ച. സംസ്ഥാനത്ത് ഇന്നലെ നേരിയ തകർച്ച രേഖപ്പെടുത്തിയ സ്വർണ്ണവില ഇന്ന് വീണ്ടും ഉയർന്നു. ഇന്നൊരു ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപയും ഒരു പവന് ഇരുന്നൂറ് രൂപയുമാണ് വർധന രേഖപ്പെടുത്തിയത്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ, ഒരു പവൻ നാൽപ്പത്തി ആറായിരത്തി എൺപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഒരു പവൻ അൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം നാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപ, ഒരു പവൻ മുപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് രൂപ. സംസ്ഥാനത്ത് നിന്ന് വെള്ളിവില ഒരു ഗ്രാം എഴുപത്തിയേഴ് രൂപ, ഒരു കിലോ എഴുപത്തി ഏഴായിരം രൂപ. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി മുപ്പത് യു എസ് ഡോളർ. എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണ്ണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.